അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ ചക്കക്കുരു കേടുവരാതെ സൂക്ഷിക്കുന്ന ഒരു രീതിയെ സംബന്ധിച്ചാണ്. ചക്കക്കുരു നല്ല അടിപൊളി ചക്കക്കുരു നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഞങ്ങളുടെ പ്ലാവിൻ്റെ ചക്കയാണിത്, അതിൻ്റെ കുരുവാണിത്. അതാണിപ്പോൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ചക്കക്കുരുവാണ്. എന്നാ നൂറാന്നറിയോ? ഇതാണ് ഞങ്ങൾ കറി വെച്ച് കൂട്ടുന്നത്. ഇത് കളയാതിരിക്കാൻ തക്കവണ്ണം ഞങ്ങൾ ഈ ഒരു പ്ലാവിൻ്റെ തന്നെ ചക്കക്കുരു ഞങ്ങൾ ശേഖരിച്ച് വെക്കുക. ഒരു 5-8 മാസമെങ്കിലും ഇരിക്കും. ഞാൻ ഈ പറയുന്ന ഐഡിയ കൂടെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നല്ല നൂറുള്ള ചക്കക്കുരുവാണെങ്കിൽ സൂപ്പറായിരിക്കും. മഴക്കാലത്തും പിന്നീട് ഉപയോഗിക്കാം. ഇതാ ഒറ്റ പ്ലാവിൻ്റെ ചക്കയാണ് ഞങ്ങൾ പറിച്ച് ഉപയോഗിക്കുന്നത്. ഇതുണ്ടോ, വെള്ളം പിടിക്കാത്ത ചക്കയാണിത്. ഇതിൻ്റെ കുരുവും സൂപ്പർ. ഈ ചക്കയെ സംബന്ധിച്ച് ഇത് പഴുപ്പിക്കാൻ കൊള്ളാം, വറക്കാൻ കൊള്ളാം, അതുപോലെ എല്ലാ പരിപാടിക്കും കൊള്ളാവുന്ന നല്ല സാധനമാണിത്. ഇതാണ് ഞങ്ങൾ ശേഖരിച്ച് വെക്കുന്നത്. ഇതുണ്ടോ, പകുതി ഇപ്പോൾ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും, പകുതി ഞങ്ങൾ ഇന്ന് വേവിക്കും. അതാണ് പരിപാടി. നാളെ അതെടുത്ത് ഉപയോഗിക്കാം. ഇങ്ങനെ കെട്ടി അങ്ങോട്ട് വെക്കും. ദേ ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കൂടെ എടുത്തിട്ട് ഇതിനകത്തോട്ട് ചക്കക്കുരു അങ്ങോട്ട് കുടഞ്ഞിടുക. ദേ ഇങ്ങനെ വെള്ളം മുഴുവൻ വറ്റിയതിൻ്റെ ശേഷമായിരിക്കണേ, ചെറുതായിട്ടൊന്ന് ഉണക്കിയിട്ട് വേണം ഈ കുരു ഇടാൻ, ഇല്ലെങ്കിൽ ഇത് കിളുക്കും. ദേ ഇതിപ്പോൾ കുറച്ച് കിളുത്തിട്ടുണ്ട്, വെള്ളം പിടിച്ചതാണിത്. അപ്പോൾ ഇത് ഉണക്കിയിട്ടിടുവാണെങ്കിൽ സൂപ്പറാണ്. കഴിഞ്ഞ കൊല്ലമൊക്കെ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് ചെയ്തത്. ഇതിപ്പോൾ ഞാനൊന്ന് ഇട്ട് കാണിക്കുന്നത് മാത്രം. ഇതുണ്ടോ, എന്നിട്ടിത് കെട്ടി അങ്ങ് വെക്കുക, ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ മുകളിൽ നിന്ന് മുകളിൽ നിന്നേ എടുക്കാവുള്ളൂ. കുരു മൊത്തം എടുത്തിട്ട് ഇളക്കരുത്. നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളത് തുറന്ന് കെട്ടി വെച്ചതിന് ശേഷം തുറന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്തോളുക. കുരു മൊത്തം ഇളക്കി മറിച്ചൊന്നും ഇട്ടേക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് തന്നെ എത്ര നാളത്തേക്കുണ്ടെന്നറിയോ? സൂക്ഷിക്കുകയാണെങ്കിൽ ഒരു 5-8 മാസത്തേക്ക് ചക്കൂര് കേടുകൂടാതെ ഇരിക്കും. മണ്ണൊന്നും ഇട്ട് വെക്കണ്ട, ഇത് മാത്രം ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇങ്ങനെ പാട ഇങ്ങനെ ഊഴ്ത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളം വലിയാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് ഉണങ്ങാനിടുക. വെള്ളം വലിഞ്ഞതിന് ശേഷമേ കൂട്ടി നിറയ്ക്കാവുള്ളൂ. അപ്പം ചക്കക്കുരു സൂക്ഷിക്കുന്നത് സംബന്ധിച്ചുള്ള വീഡിയോ ആണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഞാൻ നിർത്താൻ പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബായ്.